ഗാന്ധിയും സവർക്കറും രണ്ട് പ്രതീകങ്ങളാണ്. ഗാന്ധിജി ബ്രിട്ടീഷുകാർക്കെതിരെ കോടിക്കണക്കിന് മനുഷ്യരെ സംഘടിപ്പിച്ചുകൊണ്ടിരുന്നു. ജാതിക്കപ്പുറം, മതത്തിനപ്പുറം, ഭാഷാഭേദങ്ങൾക്കപ്പുറം, സംസ്കാരത്തിനപ്പുറം മനുഷ്യരെ കൂട്ടിയിണക്കിക്കൊണ്ടേയിരുന്നു. മനുഷ്യരെ കൂട്ടിയിണക്കുന്ന മഹാമാന്ത്രികനായി അദ്ദേഹം മാറിക്കൊണ്ടേയിരുന്നു. മനുഷ്യരെ വിഭജിക്കുന്ന വിഭാഗീയമായ പൈശാചിക ശക്തിയായി അപ്പുറത്ത് സവർക്കർ ഉണ്ടായിരുന്നു. സവർക്കർ അതുകൊണ്ട് പറഞ്ഞു, ഇന്ത്യ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിലൂടെയല്ല ഇന്ത്യ ഇന്ത്യയുടെ ദേശീയതയെ തിരിച്ചറിയേണ്ടത്. ബ്രിട്ടനെതിരായ സമരമല്ല, സാമ്രാജ്യവിരുദ്ധതയല്ല ഇന്ത്യൻ ദേശീയതയുടെ ആധാരം, അത് ഭാരതത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങളാണ്. ആ സാംസ്കാരിക മൂല്യത്തിൽ അശോകനില്ല കേട്ടോ, അതിൽ ബുദ്ധനില്ല, അതിൽ വർദ്ധമാന മഹാവീരനില്ല, അതിൽ ജൈന പാരമ്പര്യമില്ല, വന്നു ചേർന്ന നൂറുകണക്കായ ആശയങ്ങളില്ല, ഇസ്ലാമില്ല, ഉറുദു ഇല്ല, ഹിന്ദുസ്ഥാനിയില്ല, മുഗൾ കലയില്ല. ഇതൊന്നുമില്ലാത്ത ഒരു ഭാരതം സങ്കല്പിക്കപ്പെടുന്നു. ഇതാണ് ഇന്ത്യയുടെ ആധാരം എന്ന് പറയുന്നു. അതിന്റെ പേരാണ് സാംസ്കാരിക ദേശീയത.